അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ശർക്കര മാങ്ങയുടെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് തരം മാങ്ങ ഒക്കെ ഉണ്ട് ഇതിൽ. കുറച്ച് പഴുത്തതും ഉണ്ട് കേട്ടോ, അത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ മാങ്ങയോട് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ അത് മാങ്ങയാണെന്നാണ് പറയുക. ചക്ക വലിയ ഇഷ്ടമൊന്നുമില്ല. ഒരു ചോള രണ്ട് ചോള കഴിച്ചാൽ ചക്ക മതിയാവും. പക്ഷേ മാങ്ങ പഴുത്തത് എത്ര കഴിച്ചാലും മതിയാവാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സുകളായാലും അയൽവാസികളായാലും ബന്ധുക്കളായാലും ഒക്കെ മാങ്ങ കിട്ടുമ്പോൾ എനിക്ക് എത്തിക്കാറുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മാങ്ങ ആര് എവിടുന്നേലും കിട്ടി അത് കഴിയുമ്പോഴത്തേനും അടുത്തത് കിട്ടും. അങ്ങനെ മാങ്ങക്കൊരു ക്ഷാമം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിലിതാ ഈ ഇതിൽ നിന്നൊരു മാങ്ങ എടുത്തിട്ട് ഞാൻ ഇത് പഴുക്കണ കാണാനില്ല. അപ്പോൾ ആ പഴുക്കാത്തത് മാത്രമേ ഇതിൽക്കണ് മാറ്റി വെച്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ചെത്തിയിട്ട് കുട്ടികൾക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് റെഡിയാക്കിയതാണിത്. ഇനി ഇതാ വേറെ മൂത്തത് നാലെണ്ണം ഉണ്ട്. അതിങ്ങനെ പഴുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതെടുത്തിട്ട് ശർക്കര മാങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ശർക്കര മാങ്ങ ഉണ്ടാക്കാൻ അറിയാവുന്നവരൊക്കെ ഉണ്ടാവും, ഇല്ലാത്തവർ മൂത്ത മാങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ നാല് മൂത്ത മാങ്ങ എടുത്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് നന്നായി ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പോഴാണ് നമുക്കതിലേക്ക് ആ ശർക്കരയുടെ മധുരമൊക്കെ ചേരാൻ വേണ്ടിയിട്ടാണ്. നന്നായി വരഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. മൂത്ത മാങ്ങ ആയതുകൊണ്ട് വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങ വെന്ത് വരുമ്പോഴേക്കും ഇപ്പുറത്തെ സ്റ്റവിൽ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും ശർക്കരയാണ് ഈ നാല് മാങ്ങയിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഉരുകി വരട്ടെ. അപ്പോൾ നമ്മളെ മാങ്ങ ഇവിടെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ വെള്ളം വേഗം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മളെ ഉരുക്കിയ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ ശർക്കരപ്പാനിയിൽ ഒരല്പം വെള്ളം കൂടി തോന്നുന്നു കേട്ടോ. വെന്ത മാങ്ങ ആയതുകൊണ്ട് പിന്നെ അധികം നേരമൊന്നും പിന്നെ ഇട്ട് വേവിക്കണ്ടല്ലോ. ഈ ശർക്കരയും മാങ്ങ കൂടിയിട്ടൊന്ന് നന്നായിട്ട് ആ ശർക്കരയൊക്കെ മാങ്ങയുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന അത്രയും വരെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ആ ശർക്കരപ്പാനിയിൽ ആ മാങ്ങ കിടന്നിട്ടൊന്ന് സ്റ്റവിൽ നിന്ന് തിളച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതവിടെ നിന്ന് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോൾ മാങ്ങ ഒക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ മാങ്ങ കഴിച്ചു കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് മൂത്ത മാങ്ങയിൽ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കതിങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരാൾക്കൊരു മാങ്ങ കഴിക്കാനുണ്ടെങ്കിൽ അത് ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് കടിച്ച് ഇങ്ങനെ കഴിക്കാം. ഞങ്ങൾക്ക് നാലാൾക്ക് നാല് മാങ്ങ കറക്റ്റായിരുന്നു. അപ്പോൾ മൂത്ത മാങ്ങ ഉണ്ടാകുമ്പോൾ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കട്ടാ, നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇതാ കുറച്ച് മുമ്പ് കുറച്ച് മാങ്ങ എൻ്റെ സിസ്റ്റർ കൊടുത്തയച്ചപ്പോൾ അവരവിടെ മാങ്ങ പൊട്ടിച്ചപ്പോൾ താഴെ വീഴുമല്ലോ, അപ്പോൾ ചിന്നിയതും പൊട്ടിയതൊന്നും മാങ്ങക്കാർ കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അവൾ കുറച്ചധികം മാങ്ങ കൊടുത്തയച്ചപ്പോൾ അന്ന് കറി വെക്കും ഉപ്പിലിടുകയൊക്കെ ചെയ്തിട്ടും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ പീസാക്കിയിട്ട് സിബ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതാണിത്. രണ്ട് കവറുണ്ടായിരുന്നു, ഒരു കവർ കഴിഞ്ഞു, ഒരല്പം അതിൽ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് മാങ്ങ ഇല്ലാത്ത സീസണിലൊക്കെ ഉപ്പിൽ വേണമെങ്കിൽ എടുത്തിട്ടിടാം, അതുപോലെ തന്നെ കറിയിലിടാനും ഒക്കെ പറ്റുമല്ലോ. അങ്ങനെ ആക്കി വെച്ചാൽ ഇതേപോലെ ചക്കയും മാങ്ങ നമുക്ക് സൂക്ഷിക്കാമല്ലോ അല്ലേ. ഒരുവിധം എല്ലാവരും സൂക്ഷിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിത് രണ്ട് കവറിലാക്കി വെച്ചാൽ ഇനി കുറച്ചും കൂടെ ഒരു കവറിലത്തെ ബാക്കിയുണ്ട്, പിന്നെ ഒരു കവർ ഫുള്ളായിട്ടുള്ളതാണിത്. ഇത് ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടാ. ഇതാ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പഴുത്ത മാങ്ങ കൂടെ ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ അത് വൈകിട്ടൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് അതുകൊണ്ട് നമ്മളൊരു മാങ്ങാക്കൂട്ടുണ്ടാക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടവർ വീണ്ടും എന്താ ഇത് വീണ്ടും കാണിക്കണമെന്ന് വിചാരിക്കരുത്. മാങ്ങ കിട്ടിയപ്പോൾ അത് ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് ഇതിൽ കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താ പറയുക, കാണാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇതും. അപ്പോൾ പഴുത്ത മാങ്ങ ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഇതാ കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഇതാ അരിഞ്ഞ മാങ്ങയിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഉപ്പും ചുവന്നുള്ളിയും പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇതും. ഞാനിത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അമ്നൂസ് ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. അവളെ കുഞ്ഞിക്കൈ കൊണ്ട് കൂടിയിട്ടത് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൾ മിക്സ് ചെയ്യാണ്. അവൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മാങ്ങ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.
Mmm, yummy.